റമസാൻ മാസത്തിൽ കേരളത്തിലെ നിരവധി ജീവകാരുണ്യ പദ്ധതികൾക്ക് ഡോക്ടർ കെ പി ഹുസൈൻ ചാരിറ്റബിൾ ട്രസ്റ്റ് മൂന്ന് കോടി രൂപയുടെ സാമ്പത്തിക സഹായം നൽകിയതായി ഫാത്തിമ health care group chairman doctor K P Hussain ദുബൈയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പാവപ്പെട്ട രോഗികൾക്ക് അത്താണിയായി മാറിയിട്ടുള്ള കോഴിക്കോട് ഡോക്ടർ അൻവറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന ഇഖ്റ ഇന്റർനാഷണൽ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന് ഒരു കോടി രൂപ സംഭാവന നൽകി. ആശുപത്രിയിലെ പതിമൂന്ന് ഔട്ട് പേഷ്യന്റ് വകുപ്പുകൾ വിപുലീകരിക്കുന്നതിനാണ് ഈ തുക നൽകിയതെന്ന് ഡോക്ടർ കെ പി ഹുസൈൻ പറഞ്ഞു. ഇതിലൂടെ സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ളവർക്ക് ഗുണനിലവാരമുള്ള ആരോഗ്യ സേവനം സൗജന്യമായി ലഭ്യമാക്കാൻ അവസരമൊരുക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം അറിയിച്ചു. വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കുന്നതിന് നാൽപ്പത് ലക്ഷം രൂപയ്ക്ക് തൊണ്ണൂറ്റിയെട്ട് സെന്റ് ഭൂമി വാങ്ങി ഹെൽപ്പിംഗ് ഹാൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന് കൈമാറി. ദുരന്തത്തിൽ വീട് നഷ്ടമായ ഇരുപത് പേർക്ക് ഇവിടെ വീട് നിർമ്മിച്ചു നൽകും. അടുത്ത മാസം ഈ വീടുകളുടെ നിർമ്മാണം തുടങ്ങും. സർക്കാരിന്റെ ഗുണഭോക്തൃ പട്ടികയ്ക്ക് പുറത്തുള്ളവർക്കാണ് ഭവനങ്ങൾ നൽകുകയെന്നും ഇവരുടെ ലിസ്റ്റ് സർക്കാരിന് കൈമാറുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇതുകൂടാതെ തിരൂർ സി എച്ച് സെന്ററിലെ അഞ്ച് നില കെട്ടിടത്തിന്റെ നിർമ്മാണത്തിനായി അറുപത്തിയെട്ട് ലക്ഷം രൂപ അനുവദിച്ചു. അർഹരായവർക്കും സാമ്പത്തിക പിന്നോക്കാവസ്ഥയിലുള്ളവർക്കും ഡയാലിസിസും ക്യാൻസർ ചികിത്സകളും മരുന്നുകളും തിരൂർ സി എച്ച് സെന്ററിൽ പൂർണ്ണമായും സൗജന്യമായാണ് നൽകുന്നത്. കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂറോ റീഹാബിന് വേണ്ടി തിരുവമ്പാടിയിൽ എട്ട് ഏക്കർ ഭൂമി വാങ്ങുന്നതിന് അമ്പത്തിയെട്ട് ലക്ഷം രൂപ നൽകിയതായും ഡോക്ടർ ഹുസൈൻ അറിയിച്ചു. നാഡീവൈകല്യമുള്ളവർ, ട്രോമ ഇരകൾ എന്നിവർക്കാണ് പുനരധിവാസ കേന്ദ്രമൊരുങ്ങുന്നത്. കോഴിക്കോട് തിരുവമ്പാടിയിൽ പൂർത്തിയാവുന്ന ഈ സ്ഥാപനത്തിന്റെ ചെയർമാൻ കൂടിയാണ് ഡോക്ടർ കെ പി ഹുസൈൻ.